അറിഞ്ഞില്ലേ, ആ ബാബയ്ക്ക് ഓണം അടിച്ചു, നീ അറിഞ്ഞോ?
എന്നാലും ഓന്റെ കുടുംബക്കാർക്ക് അഞ്ച് പൈസ ഓൻ കൊടുത്തിട്ടില്ല.
കുടുംബക്കാർക്ക് കൊടുത്തണോ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ബാലേട്ടൻ ഒരു കോടി ഉറുപ്പ് കൊടുത്തണോ?
ഏ, നമ്മളെ മുണ്ടാർക്കാട് കാലനോ?
ആ ബാലനെ പറഞ്ഞേ, ബാല അനക്ക ബാബ ഒരു കോടി ഇപ്പം ഉണ്ടോ? അത് ഞാൻ അറിഞ്ഞേക്കണു, ചെലവ് അറിഞ്ഞിട്ടോ.
ആ, ഞാൻ ഭാവന കാണാൻ പോവാണേ. പിന്നെ ചെലവൊക്കെ ചെയ്യാ, ഞാൻ അങ്ങട് പോയിട്ട് വരാട്ടോ. റസിയ, ബാവ എവിടെ?
ആരത് ബാലേട്ടനോ? ഇതാ അകത്തുണ്ട് ബാവക്ക. വരി വരി.
ആ, ആര് ബാലേട്ടനോ?
ബാവ, ഈ ഇപ്പൊ ചെയ്തതേ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എനിക്കറിയാലോ, എൻ്റെ കുട്ടീൻ്റെ കല്യാണം ഇപ്പോഴും കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരുപാട് കാശ് കടത്തിലൊക്കെ തന്നെയാണ്. പക്ഷെ ഇത്രയായിട്ടൊന്നും വേണ്ടിണ്ടായിരുന്നില്ല. നിന്റെ ബന്ധുക്കാരും ബന്ധുപ്പാട്ടുകാരൊക്കെ ഉണ്ട്. ഒരു കാര്യം ചെയ്യ്, ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ അവർക്ക് കൊടുക്ക്.
ഒന്നാമത് ബാലേട്ടൻ കൂടി ഇരിക്കി, ഞാൻ കാര്യം പറഞ്ഞുതരാം. ഉം. ബന്ധുക്കളെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ കാര്യം ചെയ്ത് നിങ്ങൾ ആ കല്യാണത്തിന് കടവും കള്ളിലേക്കണ പിന്നെ വീട്ടിൽ കാണ്ടേ നിങ്ങളൊരു ബാക്കിയുള്ള പൈസക്ക് ഒരു ബിസിനസ് കാര്യം ചെയ്യാൻ നോക്കി കേട്ടോ. ബന്ധുക്കളെ പറ്റി പറയാൻ ബന്ധുക്കൾ
എന്നാലും ഇപ്പൊ ബാവേ അത്
ഒരു എന്നാലും ഇല്ല. നിങ്ങൾ കാര്യം ചെയ്യാം, ഒത്തിരി ചായ അടിച്ചാണ് പോവാ. പൈസ ആർക്കെ കൊടുക്കണം ആരെ കൊടുക്കണം എനിക്കറിയാം. അപ്പൊ നിങ്ങൾ
എങ്ങനെയെങ്കിലും ബാലിനൊരു കോടി ഉറുപ്പ്യം കൊടുത്തോണം. അമ്മനെ എനിക്കൊന്നും തന്നിട്ടില്ല, അമ്മായിന്റെ മക്കളെ എങ്ങൾക്കും തന്നിട്ടില്ല. അത് ചോദിച്ചിട്ട് തന്നെ ഉള്ളൂ കുഞ്ഞിക്കാര്. അത് അന്യ മതസ്ഥനായ ഒരുത്തനവന് കൊടുത്തോ.
അത് കല്യാണം ഇനിയിപ്പോ അത്
അല്ലുഞ്ഞാക്ക, എനിക്കൊരു അഞ്ചു ലക്ഷം റുപ്യ കിട്ടാവല്ലേ?
അഞ്ച് ലക്ഷം വേണ്ടില്ല, ഒരു അൻപതിനായിരം ഉറുപ്പിക കിട്ടിയാൽ മതി. അതന്നെ ഇപ്പൊ ഓനൊക്കെ ഒന്ന് കിട്ടുമെന്നാവും.
ആ കാലത്തേ സഹായിച്ചാ മതിയായിരുന്നു. രണ്ടു ദിവസം മുമ്പ് എന്നോട് ഒരു ആയിരം റുപ്യ ചോദിച്ചു, ഞാൻ കൊടുത്തിട്ടില്ല.
ബാവേ,
ആരാപ്പത്? ആ കുഞ്ഞാക്കേ, ആ മാൻപി ഉണ്ടല്ലോ, ആ കുഞ്ഞുട്ടി ഉണ്ടല്ലോ. എന്തേ ദേവന് പോന്നു?
ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയണ്ട എന്നോട്.
കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഔത്ത് കയറി പല ആള് നാട്ടുകാരെ കേൾക്കും വേണ്ട, പോരാത്തിന് മയം കൊള്ളണ്ട. പോരി. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് എന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. അനക്ക് ഇരുപത്തഞ്ച് കോടി ഉറുപ്പ്യ കിട്ടിയെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അന്റെ ചോര ഞങ്ങൾക്ക് ഒരു പൈസ ഇജ്ജ് തന്നിട്ടില്ല. ഇജ്ജ് ആ കള്ള കാഫറിന് ഒരു കോടി ഉറുപ്പ്യ കൊടുത്തു. ഞങ്ങൾക്കും പാടെ ഒരു അമ്പീച്ച ലക്ഷം ഉറുപ്പ്യ.
എന്നാലും എന്റെ ബാവേ, ഞാൻ എന്റെ ചോരല്ലേ, എന്റെ അമ്മാന്റെ സ്വന്തം ഏട്ടത്തിന്റെ മോന് ഇജ് അയാൾക്ക് ഒരു കോടി ഉറുപ്പ്യ കൊടുത്തപ്പോ ഇജ് ഇന്നൊന്ന് ആലോചിച്ചോ.
ആ ഞാൻ അടുത്ത്
ബാവേ, എനിക്ക് ഓർമ്മ ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഇജ്ജയ് എൻ്റെ ഇമ്മാന്റെ പെരേക്ക് ചെറുപ്പത്തിൽ വിരുന്ന് വരുമ്പോഴേ എൻ്റെ ഒപ്പം കളിച്ചാൻ ഞാനുണ്ടേനെ. അത് എനിക്ക് അറിയുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇജ്ജയ് ആ ഒരു കോടി അയാൾക്ക് കൊടുത്തപ്പോഴേ ജിന്നൊന്നും ആലോചിച്ചില്ലല്ലോ.
ബാവേ, ഞാനൊരു ചെറിയ അമ്മോനാണ്. ഇജ്ജ് ഇച്ചൊന്നും എന്നോട് പറയാനില്ല. ഇജ്ജ് തരാൻ കരുതി എനിക്ക് എന്തെങ്കിലും ഒന്ന് തന്നതാ.
അപ്പേ നിങ്ങൾക്ക് ബാലേട്ടാ ഇരിക്കി. നിങ്ങൾക്ക് ഇപ്പൊ ഈ ബാലേട്ടൻ എന്തിനാണ് ഒരു കോടി കൊടുത്തത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടത് ഇപ്പോ. ഏഹ് എന്നാ കേട്ടോളി നിങ്ങള്. എനിക്ക് ആ ലോട്ടറി അടിച്ച അന്ന് എനിക്കറിയാം ഇതേപോലെ എന്റെ പേരിന്റെ മുമ്പിൽ അയൽവക്കാരും കുടുംബക്കാരും മുഴുവൻ മണി നിരക്കുന്നുള്ളത്. അപ്പൊ ആദ്യം എന്താ ഇവളെ ഐഡിയ ആണിത്. ചെയ്തെന്താ നിങ്ങൾക്കറിയോ?
ആരതത് കല്യാണം? എല്ലാരും ഉണ്ടല്ലോ.
ആ കല്യാണോ? എടാ അതേ, പെണ്ണുങ്ങൾ എളാപ്പാൻ നമ്മളെ കല്യാണം ഉണ്ടായിരുന്നു. അതിന് പോയപ്പോ ക്യാമറമാനെ കണ്ടില്ല, ഒക്കെ പാടെ സെറ്റാക്കി എടുത്ത ഫോട്ടോ. ആ ഇത് പറ. ഹലോ, എങ്ങനെ? ആ ലോട്ടറി ഏജന്റോ? ആ ശരി. ആ ഞാൻ നോക്കിയിട്ടില്ലേ അല്ലേ? ആ എന്നാ ഇവിടെ നോക്കണം നോക്കട്ടെ. പിന്നെ അത് കുറെ കണ്ടതാ ലോട്ടറി അടിച്ചു. വേ സൈറ്റിലെ തപ്പി നോക്കുക. ആ മൂപ്പര് വിട്ടുമല്ല ഫസ്റ്റ് പ്രൈസിന്റെ. റസിയേ, എടി റസിയ വന്നാ.
എന്താണ് എന്തിനാ നിങ്ങൾ ഇങ്ങനെ ആർക്കണത്?
എടി ഞാൻ ലോട്ടറി തുറന്ന ഫസ്റ്റ് പ്രൈസ് ഞമ്മക്കാ തോന്നുന്നുണ്ട്. കാരണം ഇതിന്റെ അവസാന അക്കം കറക്റ്റ് ആണ്.
ഏ തന്നെ ലോട്ടറൊക്കെ ഇപ്പൊ എവിടെയാണാവോ? നിങ്ങൾ അന്ന് എനിക്ക് അയച്ചെന്നില്ല ലോട്ടറിന്റെ ഫോട്ടോ? അതിന്റെ മൊബൈലിലുണ്ട്. ഇങ്ങോട്ടൊക്കെ
എടി
അതന്നെയുള്ളോ?
ഞമ്മക്ക് അടിച്ചോടി.
എത്താണ് ബാവാക്ക ബാവാക്ക എത്തങ്ങൾ ഇന്നസെന്റിന്റെ അരി?
ഇന്നസെന്റ് അടിച്ചു, ശരിക്കും അടിച്ചിക്കണത്.
എന്റെ റബ്ബേ ബാവാക്ക, ഇരുപത്തിയഞ്ച് ലക്ഷോ
കോടി തൊലിച്ചേ, ഇരുപത്തഞ്ച് കോടി ലക്ഷല്ല.
ഇരുപത്തഞ്ച് കോടിയോ? എന്റെ മേശ വെജ. എനിക്ക് കുറച്ച് സ്വർണം, കൊറേ മൂക്കുത്തിയും കൊറേ കാതുമ്മലും ഇവിടെയൊക്കെ കൊറേ എനിക്ക് സ്വർണം ഇടണം. എനിക്ക് ആ സാബറാത്താന്റെ മുന്നിൽ കൂടി നല്ലോണം നെളിഞ്ഞ് നടക്കണം. പോയോ?
ജ്വല്ലറിന്ന് നമ്മളെ എല്ലാ കുടുംബക്കാരും ലിസ്റ്റ് എടുക്കണം. എല്ലാ കുടുംബക്കാർക്കും അമ്പതിനായിരം ഉറുപ്പ്യ കൊടുക്കാം.
നിങ്ങളെ കുടുംബക്കാര് എവിടെയാണ് ഓല് ഇത്രയും കാര്യം?
അത് നോക്കണ്ട ജി. ഇനി അത് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ ആൾക്കാർ അറിയും. അതെനിക്ക് വന്നുകൊണ്ട് ഇങ്ങോട്ട്.
എന്നാ അത്ര നിർബന്ധമാണെങ്കിൽ ഞങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞുതരാം. ഏത് സംഗതിയും അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഐഡിയ എന്താ ഐഡിയ? ആദ്യത്തെ ചോദ്യം ഇപ്പാ ഉണ്ടാവാ. ഇപ്പാ നിങ്ങളടുത്ത് ആയിരം ഉറുപ്പ്യ ഉണ്ടാവോ?
ആയിരം ഉറുപ്പ്യ. ഇനിയിപ്പോ എന്താ
ഏ
ഇനി എന്താ വേണ്ടി കുട്ടിക്ക്?
അല്ല, ഇനിയൊന്നും വേണ്ട. ഇതിപ്പോ എന്താ പറ്റിയേ? ഒരാണാ പൈസ തരാത്താണല്ലപ്പാ. ആ തന്തന്റെ ടൈം അല്ല, എന്താ പറയാ.
ഇപ്പ നിങ്ങൾ ബാവാക്കാക്ക് ആയിരം റുപ്യ കൊടുത്തല്ലേ? ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് നിങ്ങളെ സമയം തെളിയാൻ പോവാണ്. അത് എന്തിനാന്നറിയോ?
അതൊക്കെ മയമുട്ടിക്കറിയാം. ഓനാണ് ലോട്ടറി അടിച്ചിരുന്നല്ലേ. ഒരു പണിയും തറും ഇല്ലാത്ത ഓൻ ആരെങ്കിലും പൈസ കൊടുക്കും. ഇതൊക്കെ അറിഞ്ഞിട്ടാണ് മയമുട്ടി പൈസ കൊടുത്തത്. ഞാനേ അവൻ്റെ ബാപ്പയാണ്, മനസ്സിലാ എനിക്ക്?
അച്ഛനാ ഞാൻ കണ്ടെന്നായി. ഞാൻ പരിക്കാൻ നിൽക്കുന്നു.
എന്താ? എന്തേ എന്താവേ?
ഞാനേ കുട്ടിക്ക് സുഖമില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാ ഒരു ആയിരം ഉറുപ്പ്യൻ്റെയൊക്കെ ഉണ്ടാവും ചോദിച്ചാ രണ്ട് ദിവസം കൂടി തരാം.
ഉം. അന്റെ ആ വിളി കേട്ടപ്പോഴേ തോന്നി പൈസ കേൾക്കാരെന്നുള്ളത്. ഇനിയിപ്പോഴും ഈ തെണ്ടൽ നിർത്തിയിട്ടില്ലല്ലേ? പണിക്കോയൊക്കെ ബാവേ, എൻ്റെ ഒക്കെ പൈസ ഒക്കെ ഉണ്ട്. പക്ഷെ എന്ത് വിശ്വസിച്ചാ എനിക്ക് ഞാൻ തരാം? എനിക്ക് എൻ്റെ കടയ്ക്ക് കുറേ പൈസയും കാര്യങ്ങളൊക്കെ ചിലവാക്കാണ്ട്. എനിക്ക് പൈസ തരാം, ഇജ്ജ് വേറെ ആരെങ്കിലും നോക്ക്. എന്നാ ശരി കേട്ടോ, നമുക്ക് പിന്നെ കാണാം.
ആ ഗഫൂറേ വന്നാ പിന്നെ ഇജ്ജ് ഔത്തേക്കാണ്ട് ഒരു ആയിരം ഉറുപ്പ്യ എടുത്ത് അതിൻ്റെ കുട്ടിക്ക് സുഖമില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ ആവശ്യമുണ്ട്.
എന്താ ബാബാ? എന്തേ
അപ്പൊ എൻ്റെ ആൻ്റെ കള്ള്
തന്നെ എന്റെ കയ്യിൽ ഇപ്പോ ഇപ്പൊ നമ്മളെ അൻവർ വന്നിക്കാണ്ട് എൻ്റെ കയ്യിൽ അയ്യായിരം രൂപ വാങ്ങിക്കൊണ്ടുപോയി. ഇനി എന്റെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ എനിക്ക് കാണിച്ചു തരാം, നോക്കിയാ ഇതിൽ ചെറിയ ചില്ലറ പൈസ മാത്രമേ ഉള്ളൂ.
ഒരു ആയിരം ഉറുപ്പ്യ കിട്ടാണ്ടല്ലോ.
എടാ എന്റെ കയ്യിൽ ജനൽ പെരയിലൊന്നുമില്ല. ഞാൻ ഇപ്പോ വന്ന് ചോദിച്ചപ്പോ ഈ അയ്യായിരം രൂപ കൊടുത്തുപോയി. ഇനി എൻ്റെ അടുത്ത് നോക്കാ, ഈ ചെറിയ പൈസ മാത്രമേ എൻ്റെ അടുത്തുള്ളൂ.
ആയിക്കോട്ടെ. ആ ഈ കണ്ട ഡബ്ബറൊക്കെ വേറെ വെട്ടിയിട്ടും ഓൻ്റെ കയ്യിൽ തരാൻ ഒരു ആയിരം ഉറുപ്പ്യ ഇല്ല. എത്താപ്പത്തൊക്കെ ബന്ധുക്കളാണ് അത്ര ബന്ധുക്കള്.
ഉം ഇപ്പളല്ലേ പൈസ ഒക്കെ അക്കൗണ്ടിലായതുകൊണ്ട് തിരക്കടില്ല, അല്ലെങ്കിൽ ആയിരം കൂമ്പ മൂളിനു.
ആ, എന്താ പോലെ കല്യാണം കഴിഞ്ഞില്ലേ, റായത്തായില്ലേ?
ഉവ്വ്, കല്യാണമൊക്കെ കഴിഞ്ഞു. കുറെ കാശ് കടമുണ്ടായിരുന്നേ. മാമൻ്റെ അടുത്ത് നിന്ന് രണ്ട് ലക്ഷം ഉറുപ്പ്യ വാങ്ങിയിരുന്നു. അത് രണ്ട് മാസത്തെ അവധിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മൂപ്പരാണ് ആദ്യം ചോദിക്കണേ. ആ വിഷമങ്ങളൊക്കെ കുറെ ഉണ്ട്, പ്രശ്നങ്ങളൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എന്താ ഇപ്പൊ പരിപാടികള്?
ആ ഇതത്തപ്പ നമ്മളൊരു സ്ഥലം വാങ്ങി ഒരു മുപ്പത് ലക്ഷം റുപ്യ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരു അറുപത് ലക്ഷം റുപ്യ ഉണ്ടാക്കണം. അതിന്റെ മണ്ടിപ്പാച്ചിലാണ് ഇപ്പൊ.
കുഞ്ഞാക്ക പിന്നെ കുട്ടിക്ക് സുഖല്ലേ? ഹോസ്പിറ്റലിൽ പോകാൻ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഒരു ആയിരം പറ്റിയാണ് നിങ്ങൾ ഉണ്ടാവോ?
പൊന്നാരൻ്റെ അവൻ്റെ അടുത്തൊരു പത്തിന്റെ പൈസ എൻ്റെ അടുത്തില്ല. അപ്പോഴാണ് എൻ്റെ ഒരു വരവ്. ഇജ്ജ് വേറെ ആരുടെ എന്തെങ്കിലും കിട്ടുമോ ചോദിച്ചു.
കുഞ്ഞാക്ക ഇങ്ങനത്തെ ഉണ്ടാവും വെച്ചറിയാം, പക്ഷെ ഞങ്ങളുടെ ഒന്നും ചോദിക്കുന്നോണ്ടറിയോ, പറ്റ കുടുങ്ങിയോടെ ചോദിച്ചത് കുട്ടിന്റെ ഹോസ്പിറ്റലായതുകൊണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ മുമ്പൊക്കെ ഞാൻ വരില്ല.
ബാല, പെങ്ങളെ ചെറുക്കനാണതേ. ഓനിപ്പോ ഇന്ന് ആയിരം കൊടുത്താലേ നാളെയും കൊടുക്കേണ്ടി വരും. അത് കൊടുത്തുകൊണ്ട് അങ്ങനെ ചേലാക്കണ്ട. എൻ്റെ ഇത് കൊടുക്കാനായിട്ടൊന്നല്ല.
എൻ്റെ അടുത്തൊരു അഞ്ഞൂറ് ഉറുപ്പ്യ ഇരിക്കുന്നുണ്ട്. ഈ ഇത് കൊണ്ടുപോയിക്കോ. എന്നിട്ട് എൻ്റെ കാര്യങ്ങൾ നടക്കാൻ, എൻ്റെ കുട്ടീനെ ആസ്പത്രിയിൽ കൊണ്ടുപോകാനല്ലേ, ആ കാര്യങ്ങളൊക്കെ നടത്ത്. എനിക്കിപ്പോൾ ഇതുകൊണ്ടൊന്നും എൻ്റെ കാര്യങ്ങൾ എന്തായാലും ഇപ്പം നടക്കില്ല. ഈ ഇത് കൊണ്ടുപോയിക്കോ.
കുഞ്ഞാക്ക അപ്പൊ മനസ്സിലായില്ലേ ഞാൻ ചെയ്തെന്താന്നുള്ളത്? എന്റെ കുട്ടിക്കൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. നിങ്ങളൊക്കെ എത്ര കണ്ട് ഈ പറഞ്ഞ ചോര എന്ന് പറഞ്ഞ നിങ്ങളെ നിങ്ങളൊക്കെ എത്ര കണ്ട് സഹായിക്കുള്ളൂ നോക്കിയതാ. പിന്നെ നിങ്ങൾ കള്ള കാഫി എന്ന് വിളിച്ച ഈ മനസ്സുണ്ടല്ലോ, എന്റെ കുട്ടിക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോ അയാളെ പോക്കറ്റിൽ ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് എന്റെ മുമ്പൊക്കെ നീട്ടിയത്. അത്രയും കടം കൂടി നടക്കുന്ന മനസ്സിലായി ആളെ. പൈസ ഉണ്ടായപ്പോ ഈ വന്ന ബന്ധമുണ്ടല്ലോ, അതിലേറെ എനിക്ക് നല്ലത് പൈസ ഇല്ലാത്ത നേരത്തെ ഇന്നെ സഹായിച്ച നിങ്ങൾ പറഞ്ഞ ഈ കാഫിറാണ്. അതുകൊണ്ടേ നിങ്ങൾ വിട്ടോളി. പറയട്ടാ, ചോറിട്ട് പോയാ കേട്ടോ.